Smoking is injurious to health. ഇത് എല്ലാ cigarette പാക്കറ്റുകളിലും എഴുതിയിരിക്കുന്ന ഒരു വാണിംഗ് ആണ്. എങ്കിലും cigarette വലിക്കുന്ന എല്ലാവരും അത് വായിച്ചുകൊണ്ട് തന്നെയാണ് cigarette വലിക്കുന്നത്. ഈ വാണിംഗ് നൽകേണ്ട ആവശ്യകത എന്ത്? അതായത് സ്മോക്കിംഗ് അഥവാ പുകവലി ശരീരത്തെ ഏതൊക്കെ രീതിയിൽ ബാധിക്കുന്നു? എല്ലാവർക്കും അറിയുന്നത് പോലെ അത് ശ്വാസകോശത്തെ ബാധിക്കുന്നു എന്നുള്ളത് സത്യം. ശ്വാസകോശത്തെ പ്രധാനമായി രണ്ട് രീതിയിലാണ് ബാധിക്കുന്നത്. ക്രോണിക് ഒബ്സ്ട്രക്റ്റീവ് പൾമണറി ഡിസീസ് അഥവാ ശ്വാസകോശം ചുരുങ്ങുന്ന ഒരവസ്ഥ, അതുപോലെ തന്നെ ലങ് ക്യാൻസർ. ഈ രണ്ട് പ്രശ്നങ്ങളും ശ്വാസകോശത്തെ പുകവലി കാരണം ബാധിക്കുന്നു എന്ന് മിക്കവാറും എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എന്നാൽ പുകവലി കാരണം പ്രശ്നമുണ്ടാകാത്ത ഒരു അവയവവും നമ്മളുടെ ശരീരത്തിൽ ഇല്ല എന്നുള്ളതാണ് സത്യം. പുകവലിക്കുന്ന ആളുകളിൽ രക്തക്കുഴലുകൾ ചെറുതാവുകയും അതുവഴി രക്തോട്ടം പല അവയവങ്ങൾക്കും കുറയുകയും ഇത് കാരണം പല പ്രശ്നങ്ങളും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഉദാഹരണത്തിന് തലച്ചോറിലേക്കുള്ള രക്തോട്ടം കുറയുന്നത് വഴി സ്ട്രോക്ക് ഉണ്ടാവാനുള്ള സ്ട്രോക്ക് അഥവാ പക്ഷാഘാതം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ ഹൃദയത്തിലേക്കുള്ള രക്തധമനികളെ ബാധിക്കുമ്പോൾ heart attack, sudden cardiac death ഇവയൊക്കെ സാധ്യമാണ്. കൈകാലുകളിലേക്കുള്ള, പ്രധാനമായും കാലുകളിലേക്കുള്ള രക്തോട്ടം നിലയ്ക്കുന്നത് വഴി കാലുകളിൽ തരിപ്പ്, വേദന, ഉണങ്ങാത്ത മുറിവ് ഇവയൊക്കെ വരികയും ചില ആളുകളിൽ കാല് മുറിച്ചു മാറ്റേണ്ട അവസ്ഥയും ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് പുകവലിക്കുന്നത് ശ്വാസകോശത്തെ മാത്രമല്ല ശരീരത്തെ പല അവയവങ്ങളെയും ബാധിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കി എത്രയും പെട്ടെന്ന് പുകവലി നിർത്തുക എന്നുള്ളത് തന്നെയാണ് ഇതൊന്നും വരാതിരിക്കാനുള്ള ഏക മാർഗം.